ഞാൻ ശിലയായി പിറവിയുണ്ടെങ്കിൽ ഞാൻ ശിവരൂപമായേനേ. അക്ഷര പിറവിയുണ്ടെങ്കിലോ ശ്രീരുദ്ര മന്ത്രാക്ഷരമായേനേ. അക്ഷര പിറവിയുണ്ടെങ്കിലോ ശ്രീരുദ്ര മന്ത്രാക്ഷരമായേനേ. ഗോജന്മമെങ്കിലോ നന്ദികേശ്വരനായി താണ്ഡവ താളം മുഴക്കും. പനി നീർത്തുള്ളിയാണെങ്കിലോ അവിടുത്തെ പുണ്യാഹമായേനേ. ശിലയായി പിറവിയുണ്ടെങ്കിൽ ഞാൻ ശിവരൂപമായേനേ. ഇലയായി പിറവിയുണ്ടെങ്കിൽ കൂവളത്തിലയായി തളിർക്കും ഞാൻ. ശിലയായി പിറവിയുണ്ടെങ്കിൽ ഞാൻ ശിവരൂപമായേനേ.
ആ ഭഗത്, നിന്നുടെ കൈകളിലല്ലേ തന്നത് രാഘവൻ അങ്കുലിയം പകരം തരാൻ, പകുത്തു കൊടുക്കാൻ മുത്തപ്പക്ക് അമൃതല്ലാതെ മറ്റൊന്നുമില്ല. എന്താ ജടാധരൻ കൈലാസവാസിയായിരിക്കുന്ന അമ്പളിക്കഥ ചന്ദ്രക്കല ഉണ്ടാക്കുന്ന അനുഭവം ഗംഗയാണ് എന്റെ ജടയിലല്ലേ. തീർത്ഥം എന്നത് മുത്തപ്പനില്ല, മുത്തപ്പന് കാളുകൂടെ വിഷയമുള്ളൂ. അത് അമൃതായി സ്വീകരിച്ചു. കേട്ടോ, നിന്റെ അകനാക്കിന് വാട്ടം വരാണ്ട് അക്ഷരം അമ്പത് ഒന്ന് അമ്പത്തൊന്ന് ആള് ഗ്രഹിച്ചിരിക്കുന്നു. അക്ഷരമാണ് കണ്ട നാളത്തിലെങ്കിലും എല്ലാ മനുഷ്യന്മാർക്കും തുല്യമാണ്. സ്വരമാതിരും വേറെയാണ് അല്ലേ? എല്ലാ ജീവജാലവും ഒരുപോലെയാണ്, സ്വരം ഒരുപോലെ കിട്ടുക. തന്നിരിക്കുന്ന കഴിവ് അന്തസ് കുറയാണ്ട് കിട്ടുക, എവിടെ എത്തിയാലും കിട്ടുക, വർണ്ണ വിവേചനമില്ലാതെ അല്ലേ? നീ പറഞ്ഞതല്ലേ ഇത്? നല്ലോണം കഴിവുള്ളവരാണ്. അപ്പൊ നീ ഇതിനു മുമ്പേ കേട്ടില്ലേ പാട്ട്? ആ കഴിവ് സഭയിൽ എന്റെ നാനാരോട് ഞാൻ പറയും കേട്ടുവാ. നാനാരാന്ന് താടിക്കാരെ കണ്ടില്ല? എന്റെ നാനാരാ കറുത്ത താടിയിൽ വെച്ച് പൊള്ളക്കണ്ണം വെച്ചു നാനാരുണ്ട്, തിരുവപ്പന. അവരാണ് സംഗീതപ്രിയൻ. ഞാൻ പറയും, ഭംഗിയാവും കേട്ടോ. ഈ ഈ സംഗീതം ഇനി താരാട്ട് ഇതിനെ പറ്റിയ നല്ല യോഗമുണ്ടോ? പോരെ? ഏ?